അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ അടഞ്ഞുകിടന്നിരുന്ന വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് മോഷണം. നിർമല കോളേജിന് സമീപമാണ് വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്. അടഞ്ഞുകിടന്നിരുന്ന വീടിന്റെ വാതിലും അലമാരയും കുത്തിത്തുറന്ന് മോഷണം. muvattupuzha നിർമല കോളേജിന് സമീപം അടഞ്ഞുകിടന്നിരുന്ന പുൽപ്പറമ്പിൽ സെബാസ്റ്റ്യൻ മാത്യുവിന്റെ വീട്ടിലാണ് തിങ്കളാഴ്ച മോഷണം നടന്നത്. വീട്ടുടമസ്ഥനായ സെബാസ്റ്റ്യൻ വർഷങ്ങളായി വിദേശത്താണ് താമസം. വീടും സ്ഥലവും നോക്കി നടത്തുന്നതിനായി താൽക്കാലികമായി ഏൽപ്പിച്ചിരുന്ന സുഹൃത്ത് ഷാജിയാണ് തിങ്കളാഴ്ച രാവിലെ മോഷണം നടന്ന വിവരം അറിയുന്നത്. ഷാജി രാവിലെ വീട്ടിലെത്തുമ്പോൾ വീടിന്റെ പ്രധാന വാതിലും പിൻവശത്തെ വാതിലും കുത്തിത്തുറന്ന നിലയിലായിരുന്നു. വീട്ടിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടപ്പെട്ടതായി വാർഡ് മെമ്പർ രാജേഷ് പൊന്നുപുരയിടം പറഞ്ഞു.
ഇന്ന് രാവിലെ ഷാജിനെ ഏൽപ്പിച്ചേക്കുന്ന, നോക്കാനായിട്ട് ഏൽപ്പിച്ചേക്കുന്ന വീടാണ്. ഷാജി ഫോൺ ചെയ്ത് പറഞ്ഞു, വീടിൻ്റെ ഫ്രണ്ട് വാതിൽ കുത്തി തുറന്ന് കള്ളനകത്ത് കയറിയായിട്ട് തോന്നുന്നുണ്ട്, വരണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഇവിടെ വന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്രണ്ട് വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറി, പിൻവാതിലും കുത്തിപ്പൊളിച്ച് കിട്ടേക്കുന്ന അവസ്ഥ. അപ്പം തന്നെ നമ്മൾ പോലീസിൽ അഭിപ്രായപ്പെട്ട് പോലീസിൽ പറഞ്ഞു. പോലീസിൽ നിന്ന് അപ്പം തന്നെ ആൾ വന്നു, ഫോട്ടോ എടുത്ത് കാര്യങ്ങൾ ചെയ്തു. ഇനി അവർ പറഞ്ഞു ഇങ്ങനെ നിൽക്കട്ടെ, ഫോറൻസിക് വിഭാഗം വരണം, കൂടുതൽ ഫിംഗറൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങളിവിടെ പോലീസിൽ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. സ്ഥല ഉടമയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ വീടിൻ്റെ ഉടമയെ നമ്മൾ പുറത്താണ്. പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ ഓർമ്മയിൽ കുറച്ച് സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞ അലമാരിയിൽ അത് നഷ്ടപ്പെട്ടതായിട്ടാണ് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അടഞ്ഞു കിടക്കുന്ന വീടുകളിൽ ഇങ്ങനെ മോഷണശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നോട്ട് ചെയ്തിട്ട് അകത്ത് കയറാൻ സാധനങ്ങൾ എടുത്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കരുതലും കൂടെ പരിസരവാസികൾ നമ്മുടെ വാർഡിലും മറ്റു പരിസരത്തൊക്കെ ഒന്ന് കരുതലോട് ഇരിക്കണമെന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ.
muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതിയെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെയും ലഭ്യമായിട്ടില്ല. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് Muvattupuzha police. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.